പുതിയ പ്ലാറ്റ്ഫോമിൽ പുതിയ ഫീച്ചേഴ്സ് കൊടുത്ത് പുതിയ ഒരു ആ, അതുപോലെ വിഡ്ത്തിലും അതുപോലെ വീൽ ബേസിലും ഹൈറ്റിലൊക്കെ വ്യത്യാസം വരുത്തി ഫീച്ചേഴ്സ് വ്യത്യാസം വരുത്തിയാണ് ഇപ്പോഴത്തെ വെന്യൂ ഇറങ്ങുന്നത്. അത് നോ the whole new Hyundai എന്ന് പറഞ്ഞൊരു ലേബലിലും ടെക്കപ്പ് ഗോ ബിയോണ്ട് എന്ന് പറഞ്ഞൊരു ആ, ഒരു ഇതിനകത്താണ് വരുന്നത്. ഒരു ടാഗ് ലൈനിലാണ് പുതിയ വെന്യൂ വരുന്നത്. നമുക്ക് ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് അമ്പത്തിനാല് ഫീച്ചേഴ്സോളം ഹ്യുണ്ടായി കൊടുക്കുന്നുണ്ട്. എച്ച് എക്സ് ടു ആണ് base model. Seven point eight nine lakhs തൊട്ടാണ് നമുക്ക് എക്സ് ഷോറൂം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന ഹുണ്ടായി വെന്യുവിന്റെ ഏറ്റവും പുതിയ മോഡലാണ്. അപ്പോൾ നിരവധി ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്തിട്ടാണ് ഈ വാഹനം പുറത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വാഹനം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്, അതിന്റെ പോലെ തന്നെ എത്രയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത് നിങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുല്ലുവഴിയിലുള്ള പോപ്പുലർ ഹുണ്ടായിലാണ്. അപ്പോൾ നമ്മളിപ്പം ചേരുന്നത് ഗണനാഥാണ്. ഗണനാഥ, welcome to our channel. അതുപോലെ കിടിലൻ ലുക്കിലാണ് പുതിയ നമ്മുടെ വെന്യൂ ലോഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലേ?
അതെ.
അത് മാത്രമല്ല, കുറേയധികം ഫീച്ചേഴ്സും ആഡ് ഓൺ വന്നിട്ടുണ്ട്.
ഫീച്ചേഴ്സ്
അപ്പോൾ എങ്ങനെയാണ് ആ ഫീച്ചേഴ്സിന്റെ കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽ എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ ചേട്ടാ, നമുക്ക് വെന്യൂ ലോഞ്ച് ചെയ്തത് ആ, ഈ ഒരു ആ, നവംബർ നാലാം തീയതിയാണ്. ശരിക്കും പറഞ്ഞാൽ വെന്യൂ ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതില് ആണ് വെന്യൂ ലോഞ്ച് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ Indian Car of the Year കിട്ടിയ മോഡലും കൂടിയാണ്. പിന്നെ അതിൽ അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിനൊരു ഫേസ് ലിഫ്റ്റ് വന്നു. ഇപ്പോൾ അതിന് വന്നേക്കുന്ന ഒരു മോഡൽ ചേഞ്ച് ആണ്. നമ്മൾ പുതിയ പ്ലാറ്റ്ഫോമിൽ പുതിയ ഫീച്ചേഴ്സ് കൊടുത്ത് പുതിയ ഒരു ആ, അതുപോലെ വിഡ്ത്തിലും അതുപോലെ വീൽ ബേസിലും ഹൈറ്റിലൊക്കെ വ്യത്യാസം വരുത്തി ഫീച്ചേഴ്സ് വ്യത്യാസം വരുത്തിയാണ് ഇപ്പോഴത്തെ വെന്യൂ ഇറങ്ങുന്നത്. അത് നോ the whole new Hyundai എന്ന് പറഞ്ഞൊരു ലേബലിലും ടെക്കപ്പ് ഗോ ബിയോണ്ട് എന്ന് പറഞ്ഞൊരു ആ, ഒരു ഇതിനകത്താണ് വരുന്നത്. ഒരു ടാഗ് ലൈനിലാണ് പുതിയ വെന്യൂ വരുന്നത്. നമുക്ക് ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് അമ്പത്തിനാല് ഫീച്ചേഴ്സോളം ഹ്യുണ്ടായി കൊടുക്കുന്നുണ്ട്. അത് പുതിയതായിട്ട് ആഡും ചെയ്ത് അമ്പത്തിനാല് ഫീച്ചേഴ്സ്.
പുതിയതായിട്ട് ആഡ് ഓൺ ചെയ്തത്.
അത് നമ്മളൊരു റഫായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് സിസ്റ്റം, ടച്ച് സ്ക്രീൻ, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, മറ്റേ മിറർ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ steering adjustment, rear A C vent, അതുപോലെ അത്രയും ഫീച്ചേഴ്സ് നമുക്കൊരു ബേസിക് മോഡ്. പിന്നെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. ഇത്രയും ഫീച്ചേഴ്സ് നമുക്ക് ബേസിക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു എച്ച് എക്സ് ടു എന്ന് പറഞ്ഞ വേരിയന്റിൽ ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് എക്സ് ഷോറൂം വിലയിൽ നമുക്ക് കൊടുക്കുന്നുണ്ട് ഹ്യുണ്ടായി.
ബേസ് മോഡലിന്റെ വിലയാണ് പറയുന്നത്?
Base model ex showroom on road price അല്ല, ഓൺ റോഡ് വരുമ്പോൾ നമുക്കൊരു ഒമ്പതര റേഞ്ചിലായിട്ട് വരും.
on road price ആണോ ഇപ്പോൾ പറഞ്ഞത്?
പക്ഷെ നമുക്ക് ആ ഒരു എക്സ് ഷോറൂം വരുമ്പോൾ seven point eight nine lakhs നമുക്ക് എക്സ് ഷോറൂം വരുന്നത്. അത് ഓൺ റോഡ് വരുമ്പോൾ ഒരു ഒമ്പതര റേഞ്ചിലാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത് ബേസ് മോഡൽ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അപ്പൊ നമുക്ക് എങ്ങനെയാ, ഡീസൽ വരുന്നുണ്ടോ, പെട്രോൾ, ഡീസൽ പെട്രോളും വരുന്നുണ്ടോ, എങ്ങനെയാണ്?
നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ്, അതുപോലെ മൂന്ന് ട്രാൻസ്മിഷൻ ഇത് രീതിക്കാണ് ഇപ്പോൾ പുതിയ വെന്യൂ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പറയാൻ നമുക്ക് പെട്രോൾ വൺ പോയിന്റ് ടു ലിറ്ററിൽ പെട്രോളും അതുപോലെ വൺ ലിറ്റർ ടർബോയിൽ പെട്രോൾ ഉണ്ട്. അതുപോലെ വൺ പോയിന്റ് ഫൈവ് ഡി സി ഡീസലിൽ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, മാനുവലും വരുന്നുണ്ട്. അത് ഈ സെഗ്മെന്റിൽ നമുക്ക് വെന്യൂ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നത്, ഡീസൽ ഓട്ടോമാറ്റിക് കൊണ്ടുവന്നത്. കാരണം ഇതിനു മുമ്പത്തെ വെന്യൂവിൽ ഓട്ടോമാറ്റിക് ഇല്ല എന്നുള്ളൊരു പരാതി ഇപ്പൊ വെന്യൂ വന്നപ്പോൾ അത് മാറ്റി വരുന്നു, ഓട്ടോമാറ്റിക്കിൽ വന്നു. അതിന്റെ പവർ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡീസലിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാറ് പി എസും വൺ പോയിന്റ് ഫൈവ് എഞ്ചിൻ തന്നെയാണ്. അതുപോലെ ഡി ഓട്ടോമാറ്റിക് ആണെങ്കിൽ വൺ പോയിന്റ് ഫൈവ് തന്നെ നൂറ്റി പതിനാറ് പി എസും ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്കും വരുന്നു. പെട്രോൾ വരുമ്പോൾ എൺപത്തൊന്ന് പി എസും ടോർക്കിൽ ചെറുതായിട്ടും ആ, മാറ്റം വരുത്തിയിട്ടുണ്ട് ഹ്യുണ്ടായി.
പുതിയ വെന്യു വന്നപ്പോൾ ഒരു നൂറ്റി പതിമൂന്ന് തൊട്ട് നൂറ്റി പതിനാല് പി എസ് ആയിട്ട് കൂട്ടി.
ഉം ഉം ഉം.
അതിൽ വൺ വൺ ലിറ്റർ ടർബോ വരുമ്പോൾ വൺ ട്വൻറ്റി പി എസും ഇരുന്നൂറ്റി അമ്പത്തി അമ്പത് എൻ എം ടോർക്കും, അല്ല, നൂറ്റി എഴുപത്തി മൂന്ന് എൻ എം ടോർക്കുമാണ് നമുക്ക് വരുന്നത് ഞാൻ ടർബോയിൽ വരുമ്പോൾ.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത്രയും വ്യത്യാസങ്ങൾ, അതുപോലെ ഫീച്ചേഴ്സും അതുപോലെ അഡാസ് ലെവൽ ഫീച്ചേഴ്സ് കൂട്ടി.
ഉം ഉം.
ത്രീ സിക്സ്റ്റി ക്യാമറ കൊണ്ടുവന്നു, ബ്ലൈൻഡ് സ്പോട്ട് ക്യാമറ കൊണ്ടുവന്നു, വെന്റിലേഷൻ കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു.
ഉം ഉം. ഉം ഉം.
ഈ പറഞ്ഞ പോലെ.
ഉം ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫേസ് ലിഫ്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല വാഹനത്തിന് വ്യത്യാസം വന്നിരിക്കുന്നത്, നമ്മൾ എഞ്ചിന്റെ ബേസിലേക്കും.
അല്ലല്ല, എഞ്ചിൻ്റെ ബേസിലും വന്നിട്ടുണ്ട്. അതുപോലെ അത് ഞാൻ പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം.
ആ, അതുപോലെ ഒരു പുതിയ ഡിറൈവ്ഡ് പ്ലാറ്റ്ഫോമിലാണ് വന്നിട്ടുണ്ട്. കെ വൺ കെ വൺ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് പുതിയ വെന്യൂ വരുന്നത്. അത് ക്രെറ്റയുടെ ഒക്കെ ഏകദേശം ഒരു സാമ്യമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിനകത്ത് വരുമ്പോൾ ആ ഒരു ഉള്ളിൽ തന്നെ നമുക്ക് ഉള്ളിൽ കുറേ വിശേഷങ്ങൾ നമുക്ക് ആ, പറയാം. അപ്പോൾ അത് നോക്കുമ്പോൾ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ അതിൻ്റെ സ്പേസ് നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം ഉം.
നല്ല ഇതിന് മുമ്പത്തെ വെന്യൂയായിട്ട് നല്ല വ്യത്യാസമുണ്ട് സ്പേസ്.
ഉം ഉം ഉം. പുതിയതായിട്ട് കളേഴ്സ് എന്തെങ്കിലും ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ടോ?
നമുക്ക് കളേഴ്സ് ഉണ്ട്. നമുക്ക് രണ്ട് കളേഴ്സ് നമുക്ക് ആഡ് ഓൺ ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം.
ഹേസൽ ബ്ലൂ എന്ന് പറഞ്ഞ കളറും അതുപോലെ മിസ്റ്റിക് സഫയർ എന്ന് പറഞ്ഞൊരു കളർ. ഇങ്ങനെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്.
ഉം ഉം.
പിന്നെ അതുപോലെ ടർബോ വേരിയൻസിൽ വരുമ്പോൾ നമുക്ക് എൻ ലൈൻ മോഡൽസിൽ നമുക്ക് ആ, രണ്ട് വേരിയൻസും അതുപോലെ എൻ സിക്സും അതുപോലെ എൻ ടെൻ എന്ന് പറഞ്ഞ രണ്ട് വേരിയൻസ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
ഉം ഉം.
ഇതിനു മുമ്പ് എൻ സിക്സും എൻ എയ്റ്റും ആയിരുന്നു.
ഉം ഉം ഉം.
ഇപ്പോൾ എൻ സിക്സിൽ നിന്ന് നേരെ എൻ ടെന്നിലോട്ട് വന്നു. അപ്പോൾ അങ്ങനെ രണ്ട് വേരിയൻസും ആയിട്ടാണ് ഇപ്പോൾ പുതിയ വെന്യൂ വരുന്നത്.
ഉം ഉം.
അത് എൻ ലൈനിലും ഉണ്ട്, ടർബോയിലും ഉണ്ട്.
വന്നിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാം അല്ലേ?
ആ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ വേരിയന്റ് നമുക്ക് എക്സാക്ട് വേരിയന്റ് പറയുകയാണെങ്കിൽ ടൈറ്റാൻ ഗ്രേയിൽ നമുക്ക് എച്ച് എക്സ് സിക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. പെട്രോളോ ഇത് ശരിക്കും പെട്രോളിൽ വരുമ്പോൾ നമുക്ക് ടോപ്പ് എൻഡ്.
അപ്പോൾ ഇത് എത്രാമത്തെ മോഡലാണ് പെട്രോൾ വരുന്നത്? ടോപ്പ് എൻഡിലാണ് വരുന്നത്.
ആ പെട്രോൾ വരുമ്പോൾ ടോപ്പ് എൻഡ് നമുക്ക് എച്ച് എക്സ് സിക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ് ഇത് വരുന്നത്. ഇതിന് ടോപ്പ് എൻഡ് തൊട്ട് താഴെയുള്ള എച്ച് എക്സ് സിക്സ് ടി ഉണ്ട്, ഇത് എച്ച് എക്സ് സിക്സ്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതിന് തൊട്ട് താഴെയുള്ള മോഡലാണ് ഇത്.
ഉം ഉം ഉം.
നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഫ്രണ്ട് ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ പോലും ആ ഒരു റേഡിയേറ്റർ ഗ്രില്ലിൻ്റെ പോർഷൻ പോർഷൻ വരും. അത് നമുക്ക് ആ ഒരു ഡാർക്ക് ഒരു ഗ്ലോസിനകത്ത് വരുന്നത്.
ഉം.
പിന്നെ അതുപോലെ ആ ഒരു quad beam L E D headlamp, ഇതിപ്പോൾ പുതിയ പറയുന്ന പേര് ക്വാഡ്.
ഉം ഉം ഉം. ഇത് നമുക്ക് ബേസ് മോഡലോട്ട് നമുക്ക് എൽ ഇ ഡി വരുന്നുണ്ടോ?
ആ നമുക്ക് ഡി ആർ എസ് വരുന്നുണ്ട്.
ഉം.
ആ, നമുക്ക് ഡി ആർ എസിൻ്റെ ഓപ്ഷൻ ബേസ് മോഡലോട്ടുണ്ട്.
ഉം.
ഹെഡ്ലാമ്പ് യൂണിറ്റ് വ്യത്യാസമുണ്ട്. ഹെഡ്ലാമ്പ് യൂണിറ്റ് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്നത്.
ഉം.
ഇത് ക്വാഡ് ബീം എന്ന് പറഞ്ഞ ഹെഡ്ലാമ്പ് വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമ്മുടെ ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു നാല് ഹെഡ്ലൈറ്റ് എന്നൊരു പോർഷൻ.
ഉം.
അതാണ് ക്വാഡ് ബീം എന്ന് പറഞ്ഞ ഹെഡ്ലൈറ്റാണ് ഇതിനകത്ത് വരുന്നത്. With L E D D R S indicator കാണാൻ പറ്റും. പിന്നെ അതുപോലെ ആ ഒരു ഫ്രണ്ട് നോക്കുമ്പോൾ വെന്യൂവിൻ്റെ ആ ഒരു ലോഗോ, ഹ്യുണ്ടായുടെ ലോഗോ നമുക്ക് ആ ഒരു ഇപ്പോഴത്തെ എല്ലാ വെഹിക്കിൾസിലും ആ ഒരു പതിപ്പിച്ചായിട്ടാണ് ഇപ്പോൾ വരുന്നത് ലോഗോ.
ഉം ഉം ഉം.
അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇപ്പോൾ ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ സെൻസർ വരും, ഫ്രണ്ടിൽ സെൻസർ വരും, റഡാറിൻ്റെ ടോപ്പ് എൻഡ് വരും.
ഉം. ഏ- ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴാണ് വരുന്നത്.
ആ നമുക്ക് റഡാറിൻ്റെ ഇത് വരും.
ഉം ഉം ഉം.
അതുപോലെ ആ സ്ക്രിപ്പ് പ്ലേറ്റ് കണ്ടില്ലേ, ആ ഒരു കുറച്ചുകൂടി പൊങ്ങി ഉയർന്നിട്ടാണ് സ്ക്രിപ്പ് പ്ലേറ്റ് വരുന്നത്.
ഉം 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 ഉം.
കുറച്ചും കൂടി ആ എസ് യു വി സ്റ്റൈലിഷ് കൊണ്ടുവരും.
ഈ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ഗ്രൗണ്ട് ക്ലിയറൻസ് സെയിം തന്നെ, ടു ഹൺഡ്രഡ് എം എം തന്നെയാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
സെയിം തന്നെ വന്നേക്കണം. ഉം ഉം ഉം.
ആ പിന്നെ നമുക്ക് ആ ഒരു ആ, ഇത് ഒരു എസ് യു വി, പക്ക എസ് യു വിയുടെ ഒരു ലുക്ക് തോന്നിക്കാൻ വേണ്ടിയാണ് അങ്ങനത്തെ ഒരു സ്ക്രിപ്പ് പ്ലേറ്റ് കൊണ്ടുവന്നേക്കുന്നത്. ആ സിൽവർ പോർഷനിൽ ആ ഒരു ഇത് കൊണ്ടുവന്നേക്കുന്നത്, സ്ക്രിപ്പ് പ്ലേറ്റ് കൊണ്ടുവന്നേക്കുന്നത്.
ഉം ഉം ഉം.
പോലും ബോണറ്റിൻ്റെ ഭാഗം നോക്കിയാൽ പോലും നമുക്ക് ക്യാരക്ടർ ലൈൻസ് കാണാൻ പറ്റും. അതൊരു എസ് യു വിനെ ഒരു നോക്കുന്ന ആ സമയത്തുള്ള ഒരു ക്യാരക്ടർ ലൈൻസ്, അതേപോലെ തന്നെ ആ ഒരു കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആ ഒരു ലൈൻസാണ് ഇത് വരുന്നത്. ആ ഒരു ലോഗോ കാണാൻ പറ്റും. പിന്നെ അതുപോലെ ആ ഒരു ഡി ആർ എല്ലിൻ്റെ portions, quad beam D R എല്ലിൻ്റെ പോർഷൻസ് കാണാൻ പറ്റും. ആ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കുമ്പോൾ ഇച്ചിരി നല്ല ഒരു അഗ്രസീവ് ലുക്കാണ് എന്നത് പറയുന്നത്. ആ, പിന്നെ സൈഡ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ ടയർ സൈസ് കാണാൻ പറ്റും. ഇത് ടോപ്പ് എൻഡിലോട്ട് പോകുമ്പോൾ സിക്സ്റ്റീനും അതുപോലെ സെവൻറ്റീനും ആവാറുണ്ട്. ആ ഒരു എൻ ലൈൻ പോർഷൻ ഓപ്ഷൻ മോഡലിട്ട് വരുമ്പോൾ നമുക്ക് സെവൻറ്റീൻ വരും. അല്ലാണ്ട് മോഡലിൽ വരുമ്പോൾ നമുക്ക് സിക്സ്റ്റീനും ഫിഫ്റ്റീനും വരും. പിന്നെ കുറച്ചുകൂടി ലാർജ് ആയിട്ടുള്ള ഒരു വീൽ ആർച്ചിൻ്റെ പോർഷൻ കാണാൻ പറ്റും. കുറച്ചും കൂടി വീല് കുറച്ചും കൂടി നമുക്ക് വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ആർച്ച് ആർച്ചിൻ്റെ പോർഷൻ. പിന്നെ നമുക്ക് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ മിററിൻ്റെ ഭാഗം നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പ്ലസ് ഒരു പുതിയൊരു ഡിസൈനിലാണ് വന്നേക്കുന്നത് മിററിൻ്റെ പോർഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ത്രീ സിക്സ്റ്റി വരുന്ന മോഡലിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയും ഇവിടെ വരും. പിന്നെ നമുക്ക് ഒരു സൈഡിലോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൂഫ് റെയിൽ റൂഫ് റെയിൽ കുറച്ചും കൂടി നമുക്ക് ആ ഒരു സ്ട്രോങ് ആയിട്ട് കുറച്ചും കൂടി ആ ഒരു ഉയർന്നാണ് നിൽക്കുന്നത്, ആ ഒരു എസ് യു വിയുടെ ലുക്ക് മൊത്തത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ വീൽ ബേസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മുമ്പത്തെ മോഡലും ഈ മോഡലും തമ്മിലൊരു ഇരുപത് എം എമ്മിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ആറുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതായിട്ടുണ്ട്. അപ്പോൾ അവിടെയും സ്പേസ് കൂടിയിട്ടുണ്ട്. അവിടെയും കൂടിയിട്ടുമ്പോൾ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് സ്പേസ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. ആ ബാക്കിലിരിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. പിന്നെ അതുപോലെ സൈഡിലോട്ട് നോക്കി നമുക്ക് ടാങ്കിൻ്റെ ആ ഒരു പോർഷൻ അതിവിടെ വരും. പിന്നെ അതുപോലെ ഡോർ ഹാൻഡിലാണെങ്കിലും കുറച്ചും കൂടി പ്രീമിയം ആയിട്ടാണ് ഡോർ ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. അത് നമുക്ക് പിന്നെ ഡോറിൻ്റെ വെയിറ്റ്, അത് നമുക്ക് ഡോറ് തുറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഡോറിൻ്റെ വെയിറ്റ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. കാരണം ഹ്യുണ്ടായി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തൊന്ന് ശതമാനത്തോളം അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടിയെന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ ബോഡിയിലാണെങ്കിലും അതിൻ്റെ ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന കോസ്റ്റുകളുടെ സാധനത്തിൻ്റെ ഒക്കെ കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഗുണനിലവാരം കൂട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഡോറൊക്കെ തുറക്കുമ്പോൾ തന്നെ അടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രീമിയം നമുക്ക് തോന്നാൻ പറ്റും. പിന്നെ പുതിയതായിട്ട് വന്നേക്കുന്നതാണ് നമുക്ക് ആ ഒരു സി പില്ലറിൽ വെന്യൂ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്. അത് കുറച്ചുകൂടി ഒരു പുതിയത് മോഡൽ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നത്. അതിന് മുമ്പത്തെ മോഡൽ ഇത് ഉണ്ടായില്ല. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് സൈഡിലായിട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം നമുക്ക് തോന്നും. കാരണം ഇതിൻ്റെ ഇവിടെ ഒരു ഗ്ലാസ് വരുന്നുണ്ട്, ഗ്ലാസ് ഏരിയ വരുന്നുണ്ട്. പ്ലസ് ഇതിൻ്റെ ബാക്കിലൊരു ഈ ഒരു പോർഷൻ സിൽവറിൻ്റെ ഈ പോർഷൻ കൂടി വന്നപ്പോൾ കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് വന്നു. പിന്നെ അതേപോലെ നമുക്ക് റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോയിലർ, നമുക്ക് ഇൻബിൽട്ടായിട്ട് സ്പോയിലറാണ് നമുക്കിപ്പോൾ പുതിയ വെന്യൂവിൽ വന്നേക്കുന്നത്. അത് ഇപ്പോൾ എല്ലാ മോഡലിലും സ്റ്റാർട്ടിങ് മോഡൽ തൊട്ടേ ഈ റിയർ സ്പോയിലർ വരുന്നുണ്ട്. അതുപോലെ ഷാർഫിൻ ആൻറ്റിന, ഇതും നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ് ഷാർഫിൻ ആൻറ്റിനയും അതുപോലെ ഇതും വരുന്നത്. പിന്നെ നമുക്ക് ഡിഫോഗർ ലൈൻസ്, പിന്നെ റിവേഴ്സ് ബാക്കിൽ വൈപ്പർ വരും. പിന്നെ അതുപോലെ ലോഗോ, ഹ്യുണ്ടായുടെ ലോഗോ നമുക്ക് കാണാൻ പറ്റും. പ്ലസ് പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇതാണ് നല്ലൊരു വ്യത്യാസം വന്നേക്കുന്നത്. ആ ഒരു ഇപ്പോൾ റിയർ ടെയിൽ ലൈ ടെയിൽ ലാമ്പിൽ അതിൻ്റെ എൽ ഇ ഡി ഭാഗത്ത് വെന്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇത് അക്ഷരങ്ങൾ തന്നെ ആ ഒരു ഉള്ളിലായിട്ട് തന്നെ ആ ബാഡ്ജ് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഇത് നല്ല രീതിക്കുള്ള ഒരു പ്രീമിയമാണ് അതിനകത്ത് വ്യത്യാസം വന്നേക്കുന്നത്. കാരണം ഈ ഒരു ഇതൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് വെന്യൂവിൽ വന്നപ്പോൾ. പ്ലസ് നമുക്ക് ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ പോർഷൻ നമുക്ക് കാണാൻ പറ്റും. പ്ലസ് നമുക്ക് ആ ഒരു ടെയിൽ ലാമ്പിൻ്റെ യൂണിറ്റ് ഇങ്ങനെ വരും. പിന്നെ അതിലായിട്ട് ഇത് ടോപ്പ് എൻഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കത്തുന്ന രീതിക്കാണ് ഇത് വരുന്നത് ബാക്കിലോട്ട് വരുമ്പോൾ. പിന്നെ സെൻസർ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ബേസ് മോഡലിൽ മാത്രമേ ക്യാമറ ഇല്ലാത്തുള്ളൂ, നമുക്ക് ക്യാമറ ആഡ് ചെയ്യാൻ പറ്റും. ബാക്കി സെക്കൻഡ് പോർഷൻ തൊട്ട് നമുക്ക് ക്യാമറ അവൈലബിൾ ആയിട്ട് വരും, റിവേഴ്സ് ക്യാമറ വരും. പ്ലസ് നമുക്ക് ടോപ്പ് എൻഡ് വരുമ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരും.
പിന്നെ ആ, ആ ഒരു ബാക്കിൽ ആണെങ്കിലും ആ ഒരു ഈ ഒരു പോർഷൻ, സിൽവറിൻ്റെ ഈ പോർഷൻ കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്ന ആ ഒരു ലെവലിലാണ് വന്നേക്കുന്നത്. അത് നല്ല തന്നെ റിയറിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല രീതിക്കുള്ള ആ ഒരു പ്രീമിയംനെസ് നമുക്ക് വ്യത്യാ- തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടി റിവേഴ്സ് എടുക്കുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് തോന്നാനായിട്ടാണ്, ലൈറ്റ് വരാനായിട്ട് നമുക്ക് രണ്ട് റിവേഴ്സ് ലൈറ്റാണ് വരുന്നത്. ആ ഒരു പോർഷൻ തന്നെ ബാക്ക് അത് അടിയിലായിട്ട് തന്നെയാണ് വരുന്നത്. താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല രീതിക്ക് വ്യൂ കിട്ടും. ആ ഒരു രാത്രിയാണെങ്കിൽ പോലും കാണാൻ പറ്റും, നല്ലൊരു വ്യൂ കിട്ടും. പ്ലസ് ഇൻഡിക്കേറ്ററിൻ്റെ പോർഷൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ റിയറിലാണെങ്കിലും ലാസ്റ്റ് നോക്കാനുള്ളത് നമുക്ക് ആ ബൂട്ട് സ്പേസ് ആണ് നോക്കാനുള്ളത്. നമുക്കത് തുറന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത് ഈ താഴെയാണ്. ഇത് നമുക്ക് അൺലോക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ അൺലോക്ക് ആവും, വേറെ തന്നെ സെപ്പറേറ്റ് ബട്ടണൊന്നുമില്ല. റിയർ പാഴ്സൽ ട്രേ നമുക്ക് കാണാൻ പറ്റും. പ്ലസ് നമുക്ക് ആ ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്ററോളം നമുക്ക് ബൂട്ട് സ്പേസും നമുക്കിതിനകത്ത് ആ, വരും. അത്യാവശ്യം നല്ലൊരു ആ, ഈ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് തുറക്കുകയാണെങ്കിൽ പോലും ഇതിനകത്താണ് നമുക്ക് സ്പെയർ ടയറൊക്കെ വരുന്നത്. ആ ഒരു സ്പെയർ ടയറും ഇതേ സൈസ് തന്നെയാണ്, ഫിഫ്റ്റീൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ടോപ്പിൻ്റെ എടുത്താൽ പോലും സെയിം ഫിഫ്റ്റീൻ ഇഞ്ചാണ് വരുന്നത്. സ്റ്റാർട്ടിംഗ് മോഡൽ എങ്ങനെയാണോ അതിൻ്റെ വീൽ സൈസ് ആ ഒരു രീതിക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് ടോപ്പിൻ്റെ മോഡൽസ് നോക്കുമ്പോൾ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും ലഗേജ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആ സീറ്റ് ഇവിടെ നിന്ന് തന്നെ മൊത്തത്തിൽ മറിച്ചിടാണ്. അപ്പോൾ ബെഞ്ച് അപ്പോൾ ഒരു കുറച്ചും കൂടി ലാർജ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് സ്പേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും കൂടി ഇത് നമുക്ക് റിമൂവബിൾ ആണ്. നമുക്ക് റിമൂവ് ചെയ്ത് നമുക്ക് ലഗേജ് കൂടുതൽ വെക്കാനായിട്ട് നമുക്ക് ഉപകരിക്കാം ഇത് മാറ്റിയിട്ട്. നമ്മളിപ്പോൾ വെന്യൂവിൻ്റെ the all new ഹ്യുണ്ടായുടെ വെന്യൂവിൻ്റെ നമ്മളെ ഒരു എക്സ്റ്റീരിയറിൻ്റെ പോർഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ ഇപ്പോൾ അറിയാം, നമുക്ക് ഇതിൻ്റെ മുമ്പത്തെ പ്രീ ഫേസ് ലിഫ്റ്റ് വെന്യൂ ആണെങ്കിൽ പോലും നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോഴും അതുപോലെ എക്സ്റ്റീരിയർ എക്സ്റ്റീരിയർ പോർഷൻ നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് വിഡ്ത്തിലാണെങ്കിലും അതുപോലെ ഹൈറ്റിലാണെങ്കിലും അതുപോലെ വീൽ ബേസിലാണെങ്കിലും നല്ല രീതിക്ക് വ്യത്യാസം നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും. അതുപോലെ ഷേപ്പിലാണെങ്കിലും വെഹിക്കിളിൻ്റെ ഡിസൈനിലാണെങ്കിലും അതുപോലെ ആ ഫ്രണ്ട് ലുക്കും റിയർ പോർഷനും സൈഡ് പോർഷനും എല്ലാം നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള വ്യത്യാസം അറിയാൻ പറ്റും. ഇനി നമുക്ക് കാണാൻ പോകുന്നത് നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ലുക്കാണ്. ഇൻറ്റീരിയർ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഡോർ പാഡിൻ്റെ ഒരു നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പോർഷൻ തന്നെ ഇതും നല്ല ഏർ വ്യത്യാസം വരുത്തി. ഇതിന് മുമ്പത്തെ വെന്യൂ ആയിട്ട് വന്നപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും അത് ലോക്ക് മറ്റേ പവർ വിൻഡോയുടെയും ലോക്ക് അൺലോക്കൊക്കെ നല്ല രീതിക്ക് വ്യത്യാസം വന്നു. പിന്നെ അതുപോലെ ആ ഹാൻഡിലും, ഇപ്പോൾ ഡോർ ഹാൻഡിലിൻ്റെ എനിക്ക് നല്ല രീതിക്ക് വ്യത്യാസം വന്നു. ആ ഒരു വ്യത്യാസം കണ്ടോ, മെറ്റലിൻ്റെ ആണെങ്കിലും ആ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നു. പിന്നെ അതേപോലെ സ്പീക്കേഴ്സിൻ്റെ ഗ്രില്ലിൻ്റെ പോർഷൻ നോക്കി കഴിഞ്ഞാൽ അതും വ്യത്യാസം വന്നു. അതിനകത്ത് നമുക്ക് ടോപ്പ് എൻഡ് നോക്കി കഴിഞ്ഞാൽ ബോസിൻ്റെ നമുക്ക് പ്രീമിയം എയ്റ്റ് സ്പീക്കർ സൗണ്ട് സിസ്റ്റമാണ് നമുക്ക് വരുന്നത് ബോസിൻ്റെ. അത് ടോപ്പ് എൻഡ് വെഹിക്കിളാണ് വരുന്നത്. അതിപ്പോൾ ആ ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു തിയേറ്ററിക്കൽ എഫക്റ്റ് ആയിരിക്കും നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് സൈഡിലോട്ട് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ടോപ്പ് എൻഡിൽ വരുമ്പോൾ നമുക്ക് ഫോർ വേ അഡ്ജസ്റ്റബിൾ, നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിളും വരും. അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും നമുക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും ടെക്കും അതുപോലെ ഏറ്റവും പ്രീമിയം തോന്നുന്നത് നമുക്ക് ഇൻറ്റീരിയറാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല് ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഒരു വെഹിക്കിളിനും അവകാശപ്പെടാൻ പറ്റാത്തൊരു ഫീച്ചറാണിത്, ആ ഒരു ലൈറ്റസ്റ്റ് സ്റ്റിയറിംഗ്. അത് ഇപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു പോർഷൻ ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതിന് സ്പീഡ് കയറുമ്പോൾ ഇത് ലൂസ് ആവൂലേന്ന്, ഇത് ഒരു ടൈറ്റിലിട്ട് വരുന്നുള്ളൂ. അങ്ങനെയല്ല, ഹ്യുണ്ടായി കൊടുത്തേക്കുന്നത് ഇതിന് ആ ഒരു സ്പീഡ്, ഇത്ര സ്പീഡ് മാറ്റം വരുമ്പോൾ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക് ടൈറ്റ് ആവും. അതിന് മുമ്പായിട്ട് നമുക്ക് ആ ഒരു കൊണ്ടേ ഡ്രൈവ് ചെയ്ത് നടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ആ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ പെർഫെക്ഷൻ കണ്ടോ, ഇത്രയും ആ ഒരു സ്മൂത്താണ് കണ്ടോ. ഇപ്പോൾ സ്റ്റിയറിംഗ് ഇപ്പോൾ വീലായിട്ട് മൊത്തത്തിൽ തിരിഞ്ഞുണ്ടാവും അത്, കാരണം അതിൻ്റെ വ്യത്യാസം വരുമ്പോൾ കാരണം അത്രയും സ്റ്റിയറിംഗ് കാണാനുണ്ടോ. ഇതാണ് ഈ സെഗ്മെൻറ്റിലെ ഫസ്റ്റ് ഒരു കാറിനും അവകാശപ്പെടാത്ത ഒരു ഫീച്ചർ. പിന്നെ പ്ലസ് പറയുകയാണെങ്കിൽ നമ്മുടെ ഹ്യുണ്ടായുടെ പുതിയൊരു ലോഗോ പോലത്തെ അത് സ്റ്റിയറിംഗ് വീലിൽ ഫസ്റ്റ് കൊണ്ടുവരുന്നത് നമ്മുടെ ഈ ഒരു ഹ്യുണ്ടായി വെന്യൂവിലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ പോലും ആ ഒരു പ്രീമിയം ആയിട്ടുള്ള ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് ഒരു ബീജ് എന്നുള്ള കളർ, അതിന് വേറൊരു പേരുണ്ട്, ടെറാസോ ഫിനിഷ് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ ഒരു പോർഷനെ പറയുന്നത് ടെറാസോ ഫിനിഷ് എന്നാണ് പറയുന്നത്. അതിനകത്ത് വെന്യൂവിൻ്റെ ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ആ സ്റ്റിയറിംഗ് കൺട്രോൾസ്, പിന്നെ അതുപോലെ ടെൻ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ പ്ലസ് ടെൻ ഇഞ്ചിൻ്റെ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റും ആണ് നമുക്ക് വരുന്നത്, ക്ലസ്റ്ററും ഇൻഫർടൈൻമെൻറ്റും ആണ് വരുന്നത്. പിന്നെ അതേപോലെ ആ ഒരു എ സിയുടെ വെൻറ്റ് കണ്ടോ, ഇതൊരു ആ ഒരു പുതിയൊരു ഡിസൈനിലാണ് ഹ്യുണ്ടായി ഇത് കൊടുത്തേക്കുന്നത്. നമ്മളിനി ഇപ്പോൾ ഈ ഒരു മോഡലിൽ കണ്ടു. ഇനി നമുക്ക് ടോപ്പ് എൻഡ് വരുമ്പോൾ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലസ്റ്ററിലും അതുപോലെ ഇൻഫർടൈൻമെൻറ്റിലും നമുക്ക് ആ ട്വൽവ് ഇഞ്ചിൻ്റെ വ്യത്യാസം നമുക്ക് വരും. കാരണം പറഞ്ഞാൽ ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് വ്യൂ മോണിറ്റർ വരും ഈ ഒരു ക്ലസ്റ്ററിൽ. അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ട്വൽവ് ഇഞ്ച് ടച്ച് സ്ക്രീൻ വരും. അത് വിത്ത് ബോസിൻ്റെ പ്രീമിയം സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെയാണ് വരുന്നത്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ പ്ലസ് ബോസിൻ്റെ എയ്റ്റ് സ്പീക്കർ സൗണ്ട് സിസ്റ്റം, ഇങ്ങനെയാണ് വ്യത്യാസം വരുന്നത്. പിന്നെ അതേപോലെ ഇവിടെയാണെങ്കിലും നമുക്ക് ആ ഒരു ഒരു എന്നാ ടെലിമാറ്റിക് സ്വിച്ചസ് കാണാൻ പറ്റും. അതുപോലെ I R V M ആണെങ്കിലും ഓട്ടോമാറ്റിക് വരും. പ്ലസ് സൺറൂഫ്, ഈ ഒരു മോഡലോട്ടാണ് നമുക്ക് സൺറൂഫ് വരുന്നത്. എച്ച് എസ് ഫൈവ് തൊട്ടാണ് സൺറൂഫ് വരുന്നത്. ഇത് എച്ച് എസ് എക്സ് ആണ്. നമുക്ക് സൺറൂഫിൻ്റെ ഒരു ഓപ്ഷൻ വരും, കണ്ടില്ലേ? ആ ഒരു ഇലക്ട്രിക്കൽ സൺറൂഫാണ് നമുക്ക് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനകത്ത് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് three sixty degree camera, surround view monitor നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ആ ഒരു എ സിയുടെ വെന്റിൻ്റെ ആ ഒരു ഫിനിഷ് കണ്ടോ, നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് മാനുവൽ ഗിയർ ബോക്സിൻ്റെതായിട്ടുള്ള ആ ഒരു പുതിയ ഗിയർ നോബ്, ഇതിന് മുമ്പത്തെ വെന്യൂവും ഇതും വ്യത്യാസം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്. ഗിയർ നോബിൽ തന്നെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി വരുമ്പോഴും അതുപോലെ നമുക്ക് ഡി സി ടി അതുപോലെ എ ടി ട്രാൻസ്മിഷൻ വരുമ്പോഴാണ് ആ ഒരു വ്യത്യാസം. ഇവിടെ നമുക്ക് ആ ഒരു സീറ്റ് വെന്റിലേഷൻ്റെയും അതേപോലെ ഇലക്ട്രിക് പാർക്കിങ്ങിൻ്റെയും അങ്ങനെയുള്ള വ്യത്യാസങ്ങളുടെ ആ ഒരു ബട്ടൺസാണ് കൂടുതലായിട്ട് വരുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വയർലെസ് ചാർജിങ്ങിൻ്റെ പാട് കാണാൻ പറ്റും. ചാർജിങ്ങിൻ്റെ പോർഷൻ അത് type C charging, fast charging ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഒരു വ്യത്യാസമാണ് നമുക്ക് കീയിൽ വന്നേക്കുന്ന ഒരു വ്യത്യാസം കണ്ടോ. ഇതൊരു ഹ്യുണ്ടായുടെ വെഹിക്കിളിൽ കണ്ടോ ഫസ്റ്റ് ഇതാണ് നമുക്ക് ഇത് കീയിൽ വന്ന വ്യത്യാസം കണ്ടില്ലേ. ഒരു പ്രീമിയം കീ പോലെ വരുന്നു. നമുക്ക് ലോക്കും അൺലോ ലോക്ക് അൺലോക്ക് അതുപോലെ ഹോൾഡ് ബട്ടൺ. ഇത് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഇതാണ് സ്വിച്ചാണ് വരുന്നത്. അത് രണ്ട് തക്കോ കീ ആയിട്ട് വരുന്നത്. നമുക്ക് പുഷ് ബട്ടൺ ആണെങ്കിൽ ഇങ്ങനത്തേക്ക് വരുന്നത്. നോർമൽ കീ ഉള്ള വെഹിക്കിളാണെങ്കിൽ നമ്മുടെ നോർമൽ ലോക്ക് അൺലോക്ക് ഉള്ളൊരു ബട്ടണാണ് വരുന്നത്. അത് സെൻട്രൽ ലോക്കിംഗ്, അത് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് നമുക്ക് സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് വിഷയമല്ല. പിന്നെ ആ ഒരു എ സിയുടെ പോർഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ആയിട്ടുള്ള എ സിയാണ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് എ സിയുടെ കൂളിങ്ങും അതുപോലെ ടെമ്പറേച്ചർ കൺട്രോളൊക്കെ ഇവിടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ മാപ്പിൻ്റെ നമുക്ക് ആ റേഡിയോ അതുപോലെ മീഡിയയുടെ എല്ലാ ഫംഗ്ഷൻ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയുന്ന ഫീച്ചറാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡിലോട്ടെ ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്റ്റിയറിങ് നമുക്ക് അവൈലബിൾ ആയിട്ട് ന്യൂ വെന്യൂവിൽ വരുന്നുണ്ട്. അതുപോലെ ഈ കൺട്രോൾസ്, ഈ സ്റ്റിയറിങ്ങിൽ കൺട്രോൾസ് മൊത്തമായിട്ട് കിട്ടും. അതുപോലെ ഞാൻ ഇപ്പോൾ മിഡിൽ വേരിയൻ്റ് കാണിച്ച് കാണിക്കുമ്പോൾ എല്ലാവരും പറയും ബേസ് മോഡൽ ഇങ്ങനെ തന്നെയാണോന്ന്. ബേസ് മോഡൽ ഈ സെയിം ക്ലസ്റ്ററും ഈ സെയിം ഇൻഫർടൈൻമെൻറ്റ് തന്നെയാണ് വരുന്നത്. ഈ എ സിയുടെ മുന്നിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അത് മാനുവൽ എ സി ആവും, ഇത് ഓട്ടോമാറ്റിക് എ സി വരും, അത്ര വ്യത്യാസമുള്ളൂ. പിന്നെ വയർലെസ് ചാർജിങ്ങിൻ്റെ ഒന്നും ഉണ്ടാവില്ല. ചാർജിങ്ങിൻ്റെ പോർഷനൊക്കെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും. ഗിയർ നോബൊക്കെ ഇതേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ ക്യാമറ മാത്രമാണ് ബേസ് മോഡൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ മിറർ ഫോൾഡിങ് ഫോൾഡിങ് ഉണ്ടാവില്ല, പക്ഷേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡലായിട്ട് നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ സൺറൂഫിൻ്റെ ഒരു ഓപ്ഷൻ ഒന്നും വരുന്നില്ല. സൺറൂഫ് നമുക്ക് മാനുവൽ അഡ്ജസ്റ്റബിൾ വരുന്നതാണ്. പിന്നെ നമുക്ക് ഡ്രൈവർ സൈഡിൽ ആണെങ്കിൽ പോലും നമുക്ക് തൈ സപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ടും കുറച്ചുകൂടെ ഹൈറ്റുള്ള ആളിരുന്നാൽ പോലും നമുക്ക് അങ്ങനെ മറ്റേ തട്ടുമോ ഇവിടെ മേളിൽ തട്ടുമോ അങ്ങനെ ഇഷ്യൂ ഉണ്ടാവില്ല, കാരണം അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ ആ ഒരു ആംറസ്റ്റ്, പിന്നെ ഹാൻഡ് ബ്രേക്ക്. നമുക്ക് ഞാൻ പറഞ്ഞു ടോപ്പ് എൻഡ് വരുമ്പോൾ നമുക്ക് ഇലക്ട്രിക് ഹാൻഡ് ബ്രേക്ക് ഇതാണ് വരുന്നത്, നമുക്ക് ബട്ടണാണ് വരുന്നത്. പ്ലസ് നമുക്ക് സീറ്റിൻ്റെ ഒരു കളർ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡുവൽ തീമാണ് നമുക്ക് വരുന്നത്. ഒരു ബീജ് ആൻഡ് ബ്ലാക്കിൻ്റെ ഒരു കളർ തീമാണ് വരുന്നത്. ഇതിനകത്ത് ഞാൻ പറയുകയാണെങ്കിൽ ബേസ് മോഡൽ, സ്റ്റാർട്ടിങ് മോഡലിൽ നമുക്ക് ബ്ലാക്കാണ് വരുന്നത്, സീറ്റ് ബ്ലാക്ക് സീറ്റാണ് വരുന്നത്. ടോപ്പ് എൻഡ് നോക്കുമ്പോഴാണ് നമുക്ക് രണ്ട് ഇതായിട്ട് വരുന്നത്, രണ്ട് ഫിനിഷിങ്ങിൽ വരുന്നത്. അത് ടെറാസോ ഫിനിഷ് എന്ന് പറഞ്ഞൊരു പേരിൽ ഞാൻ ആ ഒരു ഇന്റീരിയറിൻ്റെ കളർ തീമിൻ്റെ കേസ് പറഞ്ഞു, അത് പറഞ്ഞു. പിന്നെ പ്ലസ് നമുക്ക് ആ ഒരു ടോപ്പ് എൻഡ് വരുമ്പോൾ നമുക്ക് ആ ഒരു ഈ ഒരു വയർലെസ് ചാർജിങ്ങിൻ്റെ ഒരു പാടിൻ്റെ വ്യത്യാസം വരും. പിന്നെ അതേപോലെ ഈ ഒരു പോർഷൻ, ഈ പോർഷനിലെ സീറ്റ് വെന്റിലേഷൻ്റെ ബട്ടൺസും അതുപോലെ ഇലക്ട്രിക് ഓട്ടോ ഹോൾഡ് ഫങ്ഷൻസ് അങ്ങനെയൊക്കെ കയറി വരും. പിന്നെ അത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ പാഡ് ഷിഫ്റ്റേഴ്സ് വരും. പിന്നെ അതുപോലെ ക്രൂയിസ് കൺട്രോൾ വരും. അഡാസ് ലെവൽ ഉള്ളതുകൊണ്ട്, അഡാസ് ലെവൽ ടു ഉള്ളതുകൊണ്ട് നമുക്ക് അഡാസിൻ്റെ ബട്ടൺസും നമുക്കിതിനകത്ത് വരുന്നതാണ് സ്റ്റിയറിംഗ് തന്നെ. പിന്നെ അതേപോലെ ഇവിടെയൊക്കെ സ്പീക്കറിൻ്റെ പോർഷൻ വരും, നമുക്ക് സബ് ഊഫറിൻ്റെ പോർഷനൊക്കെ ഇവിടെ തന്നെ വരും. പിന്നെ അതൊരു കൂൾഡ് ഗ്ലൗ ബോക്സ് നമുക്ക് വരുന്നതാണ്. ഈ ഒരു പോർഷനിൽ കൂൾഡ് ഗ്ലൗ ബോക്സും വരും, ഈ ഒരു മോഡലില്ല. നമ്മളിപ്പോൾ ഫ്രണ്ട് ഭാഗം കണ്ടു, ഓൾമോസ്റ്റ് എല്ലാ നമ്മൾ ഫീച്ചേഴ്സ് പറഞ്ഞു. ഇനി നമുക്ക് റിയറിലായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു റിയർ സീറ്റിലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു പോർഷനാണ്. ഈ ഒരു സ്പേസ് നമുക്ക് ആ ഒരു നല്ല രീതിക്കുള്ള വ്യൂ കിട്ടുന്നുണ്ട്. പിന്നെ പ്ലസ് നമുക്ക് പറയുകയാണെങ്കിൽ സൺഷെയ്ഡ്, റിയർ സൺഷെയ്ഡ് നമുക്ക് വരും. നമുക്ക് ക്രെറ്റയിൽ വന്നുകൊണ്ടിരുന്ന ഫീച്ചറാണ്, അത് നമുക്കിപ്പോൾ വെന്യൂവിലും വരുന്നുണ്ട്. സൺഷെയ്ഡ് വന്നു. പിന്നെ അതുപോലെ ഡോർ ഹാൻഡിലിലെ ആ ഒരു കളർ തന്നെ പ്രീമിയം തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ അടച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പവർ വിൻഡോ ബട്ടൺ ഫംഗ്ഷൻ കാണാം. പിന്നെ ആ ഒരു പോർഷൻ കാണാൻ പറ്റും. പിന്നെ കണ്ടല്ലേ നല്ല ഒരു സ്പേസ്. ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിന് മുമ്പത്തെ വെന്യൂ ഇത് തമ്മിൽ നോക്കുമ്പോൾ നല്ല രീതിക്കുള്ള വ്യത്യാസം കണ്ടോ, ആ ഒരു സ്പേസ് കണ്ടോ, കാരണം സീറ്റ് കാരണം ആ ഒരു കൂപ്പ് സീറ്റ് ആക്കിയേക്കാം. പിന്നെ അതുപോലെ തൈ സപ്പോർട്ടും തൈ സപ്പോർട്ട് വരുമ്പോഴും അതുപോലെ leg knee room, leg room എല്ലാം നോക്കുമ്പോൾ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ rear A C vent, rear A C vent plus നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജിങ് വരുന്നുണ്ട് കണ്ടോ, രണ്ട് ടൈപ്പ് സി ചാർജിങ് നമുക്ക് വരും. പിന്നെ സ്റ്റോറേജ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് വരും. പിന്നെ നമുക്ക് ഇത് ഫിക്സഡ് സീറ്റാണ്. നമുക്ക് ടോപ്പ് എൻഡ് വെഹിക്കിൾ വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് സിക്സ്റ്റി ഫോർട്ടി സീറ്റാണ് വരുന്നത് വിത്ത് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ. അത് സിക്സ്റ്റി ഫോർട്ടി കിട്ടും കഴിഞ്ഞാൽ പിന്നെ പ്ലസ് നമുക്ക് ഇവിടെ ആംറസ്റ്റ് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റും നമുക്ക് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് ഇവിടെ ഒരു ലൈറ്റ്, ആ ഒരു ലൈറ്റിൻ്റെ പോർഷൻ നമുക്ക് ഇവിടെ വരും. പിന്നെ അതുപോലെ കണ്ടില്ലേ ഈ സെഗ്മെൻറ്റിലെ നല്ല രീതിക്കുള്ള ഹെഡ് റൂം. അപ്പോൾ ഞാൻ ഇരുന്നാൽ പോലും എനിക്ക് നല്ല രീതിക്കുള്ള ഹെഡ് റൂമാണ് ഇവിടെ വരുന്നത് കണ്ടോ അല്ലേ.
നല്ല ഹൈറ്റുള്ള ആളിരുന്നാൽ പോലും ആൾക്ക് കാലിവിടെ തട്ടുവോ അതുപോലെ ആ ഒരു തൈ സപ്പോർട്ടിൻ്റെ വിഷയമോ നമുക്ക് ഇതിനകത്ത് കാണുന്നില്ല. കാരണം നല്ല ഒരു സ്പേസ് നമുക്ക് വരുന്നുണ്ട്. ഹെഡ്റൂമിൻ്റെ സ്പേസ് പ്രത്യേകം വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് പോർഷൻ നമുക്ക് കണ്ടോ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഐസോഫിക്സ്, ഇതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫീച്ചർ നമുക്കായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഐസോഫിക്സ് എല്ലാ വെഹിക്കിളിലും ടോപ്പ് എൻഡിൽ മാത്രം ഐസോഫിക്സ് വരുന്നു. പക്ഷേ ഇപ്പോൾ വെന്യൂവിൽ വന്നപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് നമുക്ക് ഐസോഫിക്സ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ വാഹനത്തിന്റെ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് അറിയേണ്ടതിൻ്റെ പ്രൈസ്, അതുപോലെ തന്നെ മൈലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ പ്രൈസിലേക്ക് ഞാൻ പോകാം.
ഓക്കെ ഓക്കെ ഞാൻ പ്രൈസ് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ H X two H X two ആണ് base model.
എത്രയാണ് എൻ്റെ?
Seven point eight nine lakhs തൊട്ടാണ് നമുക്ക് എക്സ് ഷോറൂം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ഓൺ റോഡിലായിട്ട് വരുമ്പോൾ ഒരു ഒമ്പത് ഒമ്പത് എഴുപത് റേഞ്ചിലായിട്ട് നമുക്ക് എഴുപത് ആ എഴുപതിൽ വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
ഒമ്പത് എഴുപതാണ് ഓൺ റോഡ് പ്രൈസ് പറയുന്നത്. ഉം.
ഞാൻ പറഞ്ഞു അതിൽ തന്നെ അമ്പത്തിനാല് സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സോളം ആ ഒരു മോഡലിൽ തന്നെ വരുന്നുണ്ട്. അത്രയും ഫീച്ചേഴ്സ് നമുക്ക് റിയർ എ സി വെന്റും ടച്ച് സ്ക്രീൻ അടക്കം നമുക്ക് ആ പ്രൈസിങ്ങിൽ നമുക്ക് ആ ഒരു സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് ഇറക്കാൻ പറ്റും.
ഉം ഉം. ഉം. ഉം.
സെക്കൻഡ് മോഡൽ വരുമ്പോൾ ഒരു ഒമ്പത് ഒമ്പത് മുപ്പത് റേഞ്ചിലായിട്ട് നമുക്ക് എക്സ് ഷോറൂം, അങ്ങനെ ഓരോ വേരിയൻസ് തമ്മിൽ പോണു.
ഉം. ഉം.
പിന്നെ ഇതിനകത്ത് ഓരോ ഗിയർ ബോക്സ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, പെട്രോളിൽ മാനുവലും വൺ പോയിൻറ്റ് ടൂവിലും മാനുവലും, അത് വൺ ലിറ്റർ ടർബോയിലും മാനുവലും ഓട്ടോമാറ്റിക്കും, ഡീസലിലോട്ട് വരികയാണെങ്കിൽ മാനുവലും ഓട്ടോമാറ്റിക്കും, ഇങ്ങനെ ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത്.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ഇതിനകത്ത് പ്രൈസ് ഒരു പുതിയ കളേഴ്സാണ് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ അസൽ ബ്ലൂ, അതുപോലെ മിസ്റ്റിക് സഫയർ, ഇങ്ങനെ രണ്ട് കളേഴ്സും പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഡുവൽ ടോണിലും അവൈലബിൾ ആണ്, സിംഗിൾ ടോണിലും അവൈലബിൾ ആണ്. സിംഗിൾ ടോണിന് ആറ് കളറും ഡുവൽ ടോണിന് രണ്ട് കളേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഉം. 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 ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഡീസൽ മോഡലിലേക്ക് വന്ന ഡീസൽ മോഡൽ ഏതാ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയൻ്റ് ഏതാ?
ഡീസൽ മോഡൽ വരികയാണെങ്കിൽ നമുക്ക് എച്ച് എക്സ് ഫൈവ് എന്ന് പറഞ്ഞ വേരിയൻ്റ് തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. എച്ച് എക്സ് ടു ആണ് ഏറ്റവും ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യണേ. ഏറ്റവും ബേസ് മോഡൽ മാനുവൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ എച്ച് എക്സ് ഫൈവ് ആണ്. H X five on road വരുമ്പോൾ നമുക്കൊരു പതിനാല് രൂപ പതിനാല് ലക്ഷത്തിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓൺ റോഡ് പ്രൈസ് വരും അല്ലേ?
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ നമുക്ക് പത്തൊമ്പതിലോട്ട് വരും.
ഉം.
ആ പത്തൊമ്പത് എന്നുള്ള ഫീച്ചർ മോഡലിൽ വരുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ത്രീ സിക്സ്റ്റി ബോസ്, അതുപോലെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ, അത് അലോയ് വീൽസ്, ബാക്കിൽ വൈപ്പർ, ഈ റൂഫ് റെയിൽ, അങ്ങനെയുള്ള അഡാസ്, ബ്ലൂ ലിങ്ക്, അങ്ങനെയുള്ള കുറച്ചുകൂടി ടെക്കായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മോഡലാണ് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത്.
ഉം ഉം. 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 ഉം.
ആ ഒരു മിഡിൽ വേരിയൻ്റ് ആണ് ഞാൻ ഈ H X five D C T automatic പറഞ്ഞത്.
ഉം ഉം ഉം. ഉം.
അതാകുമ്പോൾ നമുക്കൊരു പതിനാല് രൂപയിൽ പതിനാല് ലക്ഷത്തിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഉം ഉം
മാനുവൽ വരുമ്പോൾ നമുക്കൊരു പതിനൊന്ന് പതിനൊന്ന് ഇരുപതിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കി കൊടുക്കാനായിട്ട് പറ്റും.
ഉം ഉം.
അതൊരു സ്റ്റാർട്ടിങ് മോഡൽ. പിന്നെ പോയി പോയി ഏറ്റവും എച്ച് എക്സ് സെവൻ വരെയാണ് നമുക്ക് മാനുവലിൽ ആയിട്ട് വരുന്നത്, ഡീസലിൽ മാനുവൽ വരുന്നത്.
വരുന്നല്ലേ?
ആ
ഓക്കെ, ഇനി നമുക്കൊരു മൈലേജിലേക്ക് പറഞ്ഞാൽ എത്രയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്?
മൈലേജ് പെട്രോൾ വരുമ്പോൾ നമുക്ക് കമ്പനി അവകാശപ്പെടുന്നത് ഇരുപതാണ്.
ഉം.
പെട്രോൾ മാനുവലിൽ ഇരുപത് പറയണു.
ഉം.
ടർബോ ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോൾ നമുക്കത് ഇരുപതിലോട്ട് വരും.
ഉം.
പ്ലസ് നമുക്ക് വെന്യൂവിൻ്റെ ഡീസൽ മാനുവലായിട്ട് വരുമ്പോൾ അതൊരു ഇരുപത്തി രണ്ടിലോട്ട് വരും. പ്ലസ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോൾ നമുക്കൊരു പതിനെട്ട് രീതിക്ക് നമുക്ക് വരും.
പതിനെട്ട് വരുന്നുണ്ടല്ലേ?
ആ മാനുവൽ.
അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം ഈ പുതിയൊരു വെന്യൂ ഇറങ്ങിയതോടുകൂടി നമുക്ക് പഴയ സ്റ്റോക്ക്, പഴയ വാഹനങ്ങൾ ഇപ്പം നീ വരുന്നുണ്ടോ, അതെയോ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ഓക്കെ ഓക്കെ ആ ശരി, ഞാൻ പറയാം. അതിനകത്ത് നമുക്ക് കുറച്ച് മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പ്രീ ഫേസ് ലിഫ്റ്റ് ഇയർ ബാക്ക് ഒന്നുമല്ല, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ തന്നെ പ്രീ ഫേസ് ലിഫ്റ്റ്.
ഉം. ഉം.
കുറച്ചുകൂടി നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് കൂടുതലാണ്.
ഉം.
പിന്നെ ആ മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക്, ചിലവർക്ക് ചില ഇപ്പോൾ നല്ല അത് അതിന് മുമ്പത്തെ മോഡൽ നല്ല രസമുണ്ട്, അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് അതും വേണമെങ്കിൽ നോക്കാം.
ഉം ഉം.
കാരണം അതിനകത്ത് മാനുവൽ അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്കും ഉണ്ട്, അതുപോലെ പെട്രോൾ മാനുവൽ നമുക്ക് അവൈലബിൾ ആണ് രണ്ടുപേരും.
ഉം. ഉം ഉം.
അത് എസ് എസ് എന്ന് പറഞ്ഞ വേരിയന്റ് കിടക്കുന്നുണ്ട്, അതുപോലെ എസ് ഓപ്ഷൻ കിടക്കുന്നുണ്ട്, എസ് എക്സ് ഓപ്ഷൻ, അങ്ങനെ മോഡൽസ് നമുക്ക് കിടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അഡ്വഞ്ചർ എഡിഷൻ ആയിട്ടും അത് നോർമൽ സിംഗിൾ ടോണിലായിട്ട് നമുക്ക് അവൈലബിൾ ആണ്, നമുക്ക് കിടക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ നമുക്ക് പഴയ പഴയ മോഡലിൻ്റെ ഒരു വില വെച്ച് നോക്കുമ്പോൾ, ഒരു ബേസ് മോഡൽ എടുക്കുകയാണെങ്കിൽ ഇതും അത് തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഡിഫറൻസ് വരുന്നുണ്ട് പുതിയ മോഡലിലേക്ക്?
ഓക്കെ, നമുക്ക് ജ- ഏറ്റവും വ്യത്യാസം വരുന്നത് നമുക്ക് ഏകദേശം വൺ ലാക്ക് അടുത്ത് വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. ഒരു ലക്ഷം രൂപ അടുത്ത് വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്.
ഒരു ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
കാരണം ആ ഒരു പ്രൈസും അതിന് കുറച്ചും കൂടി ഡിസ്കൗണ്ട് കൂടുതലല്ലോ.
ഉം. ഉം.
നമുക്കിത് ഒരു ഇൻട്രോഡക്ടറി പ്രൈസിലാണ് ഞാൻ ഈ വില പറഞ്ഞത്.
ഉം ഉം ഉം.
ഇത് കൂടെ കൂടെ റേറ്റ് മാറ്റം വരും. പക്ഷെ നമുക്ക് അത് മറ്റുള്ള മോഡൽ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ അടുത്ത് വ്യത്യാസം നമുക്ക് അതിന് നമുക്ക് കുറച്ചും ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം ഉം ഉം. വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാലും നമ്മളറിയാമല്ലോ, എഞ്ചിന്റെ ബേസ് തന്നെ നമുക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ആഡ് ഓൺ കുറേ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്, ഫേസ് ലിഫ്റ്റ് മാറിയിട്ടുണ്ട്.
കുറച്ചും കൂടി നമുക്ക് ഡിസ്കൗണ്ടും കുറച്ച് ഫിനാൻസ് ഓപ്ഷൻസ്, കുറച്ചുകൂടി ഇ എം ഐ ഒക്കെ കുറവ്, അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് ആ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷനാണ്. ഇതിന് മുമ്പത്തെ വെന്യൂ നോക്കുവാണെങ്കിലും ബെറ്റർ ഓപ്ഷനാണ്.
ഉം ഉം
ഇതും നമുക്ക് ഒരു ടെക് ബിയോണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതലായിട്ട് വരും. ഇപ്പം ത്രീ സിക്സ്റ്റി, അതുപോലെ ഈ പറഞ്ഞ പോലെ അഡാസ് ലെവൽ ടു, പിന്നെ അതുപോലെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ, പിന്നെ അതുപോലെ ഉള്ളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ടച്ച് സ്ക്രീനിൻ്റെ വലിപ്പ വ്യത്യാസം, അങ്ങനെയൊക്കെ നോക്കുന്ന ഒരാണെങ്കിൽ ആ ഒരു ഇത് നല്ല രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന, കാരണം ഈ സെഗ്മെന്റ് ഫസ്റ്റ് ആണ് ഇങ്ങനത്തെ ടച്ച് സ്ക്രീനൊക്കെ വരുന്നത് സെഗ്മെന്റ് ഫസ്റ്റ് ആണ്.
ഉം ഉം. ഉം ഉം. ഉം.
പനോരമിക് ഡിസ്പ്ലേ എന്നൊക്കെ പറഞ്ഞ ഒരു പേരിലാണ് വരുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്.
ഉം ഉം. ഓക്കെ, അപ്പം നമുക്കിന്നൊരു ഡൗൺ പേയ്മെന്റ് കാര്യത്തിൽ കിടന്നത് എത്രയാണ് ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ?
നമുക്ക് ഇപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ വെന്യൂ പറയുകയാണെങ്കിൽ പോലും ഒരു one one point one point five one one point five റേഞ്ചൊക്കെയാണ് നമുക്ക് ഡൗൺ പേയ്മെന്റ് ആയിട്ട് വരുന്നത്. ആ ഒരു ഓൺ റോഡിൻ്റെ ഓൺ റോഡിൻ്റെ നയൻറ്റി കിട്ടും.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ ഒരു വൺ അല്ലെങ്കിൽ one point five CIBIL depend ചെയ്തിട്ട് എഴുന്നൂറിന് മേളിൽ സിബിൽ ഉണ്ടാവണം, പിന്നെ അത്യാവശ്യം ട്രാക്ക് ഉണ്ടാവണം, ലോൺ വേറെ പെൻഡിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്.
ഉം. ഉം ഉം. ഉം ഉം.
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ ആ ഒരു രീതിക്കാണ് വരുന്നത്.
ഉം ഉം ഉം. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പം എങ്ങനെയാണ് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് വന്ന് തുടങ്ങിയോ? പുതിയ മോഡൽ എങ്ങനെയാ?
നമുക്ക് സ്റ്റോക്ക് വന്നു തുടങ്ങി. നമുക്ക് ഈ മാസമൊക്കെ പെട്ടെന്ന് വണ്ടി കൊടുക്കാൻ പറ്റും.
ഉം.
പിന്നെ പ്ലസ് ബുക്കിങ്സ് നമുക്ക് എടുത്തു തുടങ്ങുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഡേ ഇപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ബുക്കിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മളൊരു വലിയ രീതിക്ക് ലോഞ്ചൊക്കെ നടത്തിയായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ലോഞ്ച് നടത്തിയപ്പോൾ പോലും നമുക്ക് നല്ല രീതിക്കുള്ള ബുക്കിങ്സ് നമ്മളൊക്കെ അന്ന് തന്നെ കിട്ടി.
ഉം ഉം.
പ്ലസ് ഡീസലിനും എല്ലാത്തിനും കയറുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് പീരീഡും ഉണ്ട്. ഒരു മിനിമം വെയിറ്റിംഗ് പീരീഡ് പറയുന്നത് തന്നെ ഒരു ഒരു one week to two weeks, ഒരാഴ്ച രണ്ടാഴ്ച കൂടുതലാണ് നമുക്ക് മ- ഒരു വെയിറ്റിംഗ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം ഉം. ഉം. ഉം.
അത് പോയി ഇപ്പോൾ ഡീസൽ മോഡൽസൊക്കെ ഒരു വൺ മന്തിനുള്ളിൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്.
ഉം.
അപ്പം മാക്സിമം ബുക്കിംഗ് എടുക്കുക, ബുക്കിങ്സ് എടുത്ത് ബുക്കിംഗ് എടുത്തിടുക.
ഉം ഉം ഉം. ഉം.
വണ്ടി നമുക്ക് അവൈലബിലിറ്റി ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവൈലബിലിറ്റി ആക്കാൻ നമ്മൾ നോക്കും, മാക്സിമം നോക്കും. അലോക്കേഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് വണ്ടി എത്തിക്കാൻ പറ്റും, നമുക്ക് വണ്ടി എത്തിക്കാം.
ഉം ഉം.
ടെസ്റ്റ് ഡ്രൈവ് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ എല്ലാം വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ല.
ഉം, ആ
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ വെന്യൂവിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനാണെങ്കിലും ആ, അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ടല്ലോ അല്ലേ?
ആ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് താല്പര്യം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ബ്രോ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ നമ്മുടെ ഈ വെന്യൂ എന്നല്ല കേട്ടോ, നമ്മുടെ ഹുണ്ടായുടെ ഏത് വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനാണെങ്കിലും ബുക്കിങ്ങിനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിലാണെങ്കിലും തീർച്ചയായിട്ടും ബ്രോ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബ്രോ, നമ്മുടെ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടെ ജസ്റ്റ് പറഞ്ഞു കൊടുത്തേക്കാം.
നമ്മുടെ ഷോറൂം വരുന്നത് പെരുമ്പാവൂർ പുല്ലുവഴി എന്ന സ്ഥലത്താണ്. മലമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. നമ്മുടെ ഇവിടെ ഷോറൂമിൽ എല്ലാ വെഹിക്കിൾസും ഡിസ്പ്ലേയും അതുപോലെ സർവീസ് സെൻറ്ററും അതുപോലെ ബോഡി പാർട്സ് വാഷിങ്ങും എല്ലാം അടങ്ങിയൊരു ഷോറൂമാണ്. ഈ ഒരു ഏകദേശം നമ്മുടെ ഈ ഒരു വൈഡ് റേഞ്ച് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഷോറൂമാണ് നമ്മുടെ പോപ്പുലറിൻ്റെ ഹ്യുണ്ടായി ഷോറൂം വരുന്നത്.
അപ്പോൾ പറഞ്ഞ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഹുണ്ടായുടെ വെന്യൂ ഉപയോഗിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ എങ്ങനെയാണ് മൈലേജ്, അതുപോലെ സർവീസിന് കോസ്റ്റ് എത്ര വരുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുതിയ വെന്യൂ നോക്കുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അത് ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ bro, thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.